നമ്മുടെ മുഖം നോക്കി, നമ്മൾ തുടക്കത്തിലത്തെ എൻ്റെ മുഖം ഇപ്പോൾ നമ്മൾ ആ ഒരു 15 മിനിറ്റ് നേരം ആ പാക്ക് ഇട്ടതിന് ശേഷമുള്ള നമ്മുടെ മുഖത്തിൻ്റെ ഒരു വ്യത്യാസം കണ്ട, കരിവാളിപ്പൊക്കെ പോകാനൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പനി പിടിച്ചതിൻ്റെ ഇടയിൽ മുഖമൊക്കെ നല്ല പോലെ ആ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേ കാറ്റൊക്കെ അടിച്ചിട്ടെന്ന് തോന്നുന്നു നമുക്ക് തീരെ സുഖമില്ല, തുമ്മലും അല്ലാത്ത പ്രശ്നങ്ങളൊക്കെ. മുഖം തന്നെ നല്ലൊരു കരിവാളി പോലെ. പോകുമ്പോൾ ക്ലൈമറ്റ് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉച്ചയായപ്പോഴൊക്കെ നല്ല വെയിലൊക്കെ ആയി. അങ്ങനെ കാറ്റിൻ്റെയൊക്കെയാന്ന് തോന്നണു. നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങാതിരുന്നിട്ട് ഇങ്ങനെ പുറംലോകമായിട്ട് പോകുമ്പോഴേ ആ ഒരു ചേഞ്ച് നമ്മുടെ മുഖത്ത് നല്ല പോലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പനിയും കൂടി ആയപ്പോൾ എന്താ ചുണ്ടത്തൊക്കെ നല്ല പൊളങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് പനി വന്നു കഴിഞ്ഞാൽ ആദ്യം ചുണ്ടുമ്മലെ പൊളം ഫസ്റ്റായിട്ട് വരും. പണ്ടൊക്കെ നമ്മളെന്താ പറയുക, പല്ലി നക്കിയത് പാറ്റ നക്കിയെന്നൊക്കെയല്ലേ പറയുക. ഇതിപ്പോൾ ആ സാധനങ്ങളൊന്നും നമ്മുടെ വീടിനകത്തില്ല. പിന്നെ അവർ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ പനി വന്നാൽ ഓൾറെഡി മുഖത്ത് നല്ലൊരു ക്ഷീണം കാണിക്കും. അപ്പോൾ നമുക്കിന്ന് ഈ കരിവാളിപ്പൊക്കെ പോവാനും നമ്മുടെ ക്ഷീണമൊക്കെ മാറ്റിയെടുക്കാനും ഉള്ള ഒരു അടിപൊളി പാക്കാണ് അത്. ഇപ്പോൾ നമുക്ക് ഇനി ആവശ്യമുള്ളൊരു പാക്കാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ വെയിലൊക്കെ ആയില്ലേ, അപ്പോൾ പുറത്തേക്കൊക്കെ പോയിട്ട് വരുമ്പോൾ നമ്മുടെ മുഖത്ത് നല്ല വ്യത്യാസങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ടത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ പാക്കുകളൊന്നും ഇടാൻ സമയമില്ല, നേരമില്ല അതൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തൈരുണ്ടെങ്കിൽ അതൊരു 10 മിനിറ്റ് നേരം മുഖത്തിട്ടിട്ട് പാക്കിടാൻ പറ്റാത്തവർ അങ്ങനെ ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കരിവാളിപ്പൊക്കെ പോകാനൊക്കെ ആയിട്ട് നമുക്ക് നല്ല ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉരുളൻകിഴങ്ങ് ഉണ്ടാവില്ലേ, അപ്പോൾ ഇത്രയും ഇതിൻ്റെ പകുതി ഉരുളൻകിഴങ്ങിൻ്റെ നീരെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിവിടെ ചിരണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നീര് ഇനിയിപ്പോൾ നമുക്കിവിടെ പിഴിഞ്ഞെടുക്കാം, ആവശ്യത്തിന് പിഴിഞ്ഞെടുക്കാൻ വേണ്ടു. അപ്പോൾ ഈ ഒരു ചെറിയൊരു കഷ്ണം ഉരുളൻകിഴങ്ങിൻ്റെ ആവശ്യം വന്നുള്ളൂ കേട്ടോ. ഉരുളൻകിഴങ്ങ് നമ്മുടെ മുഖത്തെ കരിവാളിപ്പ് മാറ്റാനും അതുപോലെ തന്നെ കണ്ണിൻ്റെ ക്ഷീണമൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ഈ ഇരിക്കുന്ന കോലത്തിൽ നിന്ന് നമ്മൾ എങ്ങനെ വ്യത്യാസം വരുന്നു എന്നുള്ളത് ലൈവായിട്ട് നമ്മൾ കാണിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കടലമാവാണ് നമ്മളിതിലേക്ക് ഫസ്റ്റ് എടുക്കുന്നത്. കുറേ ദിവസങ്ങളായി നമ്മൾ പാക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി പാക്ക് നമ്മൾ കുറച്ച് കൂടുതലാക്കി വെക്കണമെങ്കിൽ ആക്കി വെക്കാം കേട്ടോ. നമുക്ക് ഡെയിലി മുഖത്തേക്ക് ഇടാൻ പറ്റണ ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൽ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി അലർജി ഇല്ലാത്തവർക്ക് പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഉരുളൻകിഴങ്ങിൻ്റെ നീരും പിന്നെ നമുക്ക് ഈ കടലമാവും തൈരും ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇപ്പം ഞാൻ അതിലേക്ക് തൈര് എടുക്കണില്ല, നമ്മൾ ഉരുളൻകിഴങ്ങിൻ്റെ നീരാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ പിഴിഞ്ഞെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ സ്റ്റാർച്ചൊന്നുമല്ല, നമ്മളിപ്പോൾ ഇതേപോലെ തന്നെ പിഴിഞ്ഞെടുക്കേണ്ടത് തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരു ഫേഷ്യൽ പോലെയൊക്കെ ചെയ്യുകയാണെങ്കിലാണ് നമ്മൾ സ്റ്റാർച്ച് വേറെ നീര് വേറെ ഇട്ടെടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ ആ നീരുകൊണ്ട് നമ്മൾ ഒരു അതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ നീര് നമ്മൾ സ്ക്രബിങ് പോലെ എടുത്തിട്ട് അതിൻ്റെ സ്റ്റാർച്ച് എടുത്തിട്ട് നമ്മൾ ഒരു പാക്ക് പോലെ ഉപയോഗിക്കും. ഇതിപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ നീര് നമുക്ക് ബാക്കി വന്നെങ്കിൽ ഒരു ഐസ് ക്യൂബിലാക്കി വെച്ചിട്ട് നമുക്ക് കണ്ണിൻ്റെ അവിടെ വെച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. ഇപ്പോൾ ഇത്തിരി ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ ഇച്ചിരി കൂടി കടലമാവ് ഇട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് കൈയും വലിക്കും കാൽമലിക്കൊക്കെ ഇടാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ കയ്യുമലിക്കൊക്കെ ഇടുമ്പോൾ ഇത്തിരി കൂടി ചെറുനാരങ്ങ നീര് വീത്തി കഴിഞ്ഞാൽ കരിവാളിപ്പൊക്കെ പെട്ടെന്ന് പോകാനായിട്ട് നല്ലത്. മുഖത്തേക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, ചിലവർക്ക് അലർജി വരും, ചെറുനാരങ്ങയുടെ നീര് അലർജി വരും. പിന്നെ നമ്മൾ ഏതൊരു പാക്ക് ഇടായാലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഇതൊക്കെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്, നമുക്ക് ഒരു ദോഷം വരാത്തൊരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്കിതിങ്ങനെ മുഖത്തിട്ട് കൊടുക്കുക. ഇത് മുഖത്തുണ്ടെന്ന് പിന്നെ അറിയണില്ല, അതേപോലെയാണ്. ഇച്ചിരി കൂടി കട്ടിയിൽ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കൂടി കടലമാവ് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ആദ്യം നമ്മൾക്ക് ഇങ്ങനെ ഇട്ടിട്ടൊരു മസാജ് കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് മസാജ് കൊടുക്കുക. അവിടെ കൊച്ച് കരഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാൻ ഓഫാക്കിയതാ കേട്ടോ. ഇന്ന് കക്ഷി അംഗനവാടിക്ക് പോയിട്ടില്ല, അപ്പോൾ അവന് വീഡിയോ എടുക്കാൻ വരണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ ആദ്യം ഒന്ന് മുഖത്ത് ഇട്ട് കൊടുക്കുക. അത് നമ്മളിങ്ങനെ ഒരു മസാജ് പോലെ കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തത് അബ്സോർവ് ആവും. കണ്ടോ, ഇപ്പം അധികം ഒന്നും നമ്മുടെ മുഖത്ത് കാണുന്നില്ല. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ഒരു പ്രാവശ്യം കൂടി നമ്മുടെ മുഖത്തിട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഡെയിലി ചെയ്യാം. ആ കരിവാളിക്കുപ്പൊക്കെ മാറി നല്ല സോഫ്റ്റൊക്കെ ആവാനും വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഡ്രൈ സ്കിൻ ആരാകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലമാവ് പെട്ടെന്നൊരു വലിച്ചിലുണ്ടാക്കുമല്ലോ, നമ്മുടെ സ്കിന്നിലത്തെ ആ ജലാംശം കംപ്ലീറ്റ് വലിച്ചെടുത്തിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് എപ്പോഴും ഒരു മോയ്സ്ചറൈസ് നമ്മൾ ഏതൊരു പാക്ക് ഇട്ടായാലും ചെയ്ത് കൊടുക്കാൻ പറയുന്നത് കേട്ടോ.
കഴുത്തിലേക്കും കൂടി നല്ലപോലെ ഇറക്കിയിട്ടോളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ അവിടെ നമ്മൾ ആ കരിവാളിപ്പ് അല്ലെങ്കിൽ മുഖം നല്ല കളർ വയ്ക്കും, കഴുത്ത് വ്യത്യാസമായിട്ട് കാണിക്കുമല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമൊക്കെ ആണ് ഈ ഒരു പാക്ക് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ വ്യത്യാസം കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മുഖത്തിട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്ക് സ്കിന്നിന് വരുന്ന മാറ്റങ്ങൾ നല്ല രീതിക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത് ഇടുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ചേഞ്ച് തന്നെ വരുന്നുണ്ടല്ലേ. ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോൾ ശരിക്കും ഇത് നമ്മുടെ ഈ പാക്ക് നമുക്ക് വലിയും. കടലമാവ് ആയതുകൊണ്ട് നമുക്കൊരു വലിച്ചിൽ ഫീൽ ചെയ്യും. അപ്പോൾ വല്ലാണ്ട് വലിയാൻ നിൽക്കരുത്, പിന്നെ സംസാരിക്കുകയും ചെയ്യരുത് കേട്ടോ. എന്ന് വെച്ചാൽ കടലമാവ് നമ്മുടെ മുഖത്തെ ചുളിവുകൾ വരുത്താനല്ല, നമ്മൾ ഉള്ളതിനെ നല്ല രീതിക്ക് കൊണ്ടുവരാനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം നല്ല രീതിക്ക് കൊണ്ടുവരാനാണ്, അല്ലാണ്ട് ചുളിവ് നല്ല രീതിക്ക് കൊണ്ടുവരാനല്ല, ചുളിവ് മാറ്റാനാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പം സംസാരിക്കരുത്. ചില പാക്കുകൾ ഇടുമ്പോൾ നമുക്ക് സംസാരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഒരു 20 മിനിറ്റ് കൂടുതൽ കിടന്നുകൊണ്ടും കുഴപ്പമില്ല. ഇതൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. മിണ്ടാതിരുന്നിട്ട് പണിയില്ല, വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ചെയ്താലും മതി. അല്ലെങ്കിൽ മൊബൈലിൽ നമുക്ക് ഇഷ്ടംപോലെ ആൾക്കാർ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാനുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ ആ ഉള്ളത് മുഴുവൻ ഇട്ടു കേട്ടോ. ഇനിയിപ്പോൾ പാക്ക് അധികമായി പോയെന്ന് വെച്ചിട്ട് പേടിക്കൊന്നും വേണ്ട. നമ്മുടെ കയ്യുമ്മലായാലും നമുക്കത് ഇട്ട് കൊടുക്കാം. ഈ കയ്യുമ്മലൊക്കെ നല്ല രീതിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. കയ്യുമ്മലൊക്കെ ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അബ്സോർബായിട്ട് പോകും. അതാണ് പ്രത്യേകത. കയ്യുമ്മ ഇടുമ്പോൾ ഇവിടെ തൊട്ടിടണം കേട്ടോ. നമുക്കിനി 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് അതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. നമ്മൾ മുഖം കഴുകി വന്നിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തുടച്ചിട്ട് കാണിക്കാനായിട്ട് പറ്റില്ല. മഞ്ഞളുടെ ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും നമ്മുടെ മേത്തെങ്ങാനും തുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് പോകാനായിട്ട് നമ്മൾ ഇരട്ടി പണിയെടുക്കണം. ഇപ്പോൾ മുഖത്തിൻ്റെ ഒരു ചേഞ്ച് കണ്ടോ, നല്ല വ്യത്യാസം തന്നെയായിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഇത് അടുപ്പിച്ചൊക്കെ ഇടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തത്തെ കരിവാളിപ്പൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് വളരെ അധികം യൂസ് ചെയ്യണം. ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഉരുളൻകിഴങ്ങിൻ്റെ നീരെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല റിസൾട്ടാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി പറ്റണവരാണെങ്കിൽ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റ് നമ്മൾ അലോവേരയുടെ ജെല്ല് ഇല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് യോജിച്ച ഏതെങ്കിലും മോയ്സ്ചറൈസർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കടലമാവായതുകൊണ്ട് നമുക്ക് മുഖത്തൊരു നമ്മുടെ ഡ്രൈനെസ് പോലെ ചിലപ്പോൾ ഫീൽ ചെയ്യും. അതായത് ഡ്രൈ സ്കിന്നുകാർക്കാണ്, അവർക്ക് ഈ പാക്ക് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അതിനനുസരിച്ച് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിക്ക് കൊണ്ടുവരണം കേട്ടോ. ഓയിൽ സ്കിന്നുകാർക്കൊക്കെ അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ എക്സ്ട്രാ വരുന്ന ഓയിലിനൊക്കെ വലിച്ചെടുക്കാൻ പറ്റണ ഒരു പാക്കാണ് കേട്ടോ അത്.
അടിപൊളി തന്നെ എന്റെ അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.